ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Magic Moments-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന് ശേഷം ആരാധകർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായ രണ്ട് വ്യക്തിത്വത്തിനുടമയാണ് ജാസ്മിനും ഗബ്രിയും. അതോടൊപ്പം തന്നെ സൈബർ ബുള്ളിങ്ങും ഇരുവരും നേരിട്ടുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിന് ശേഷം ഇരുവർക്കും ഒരുമിച്ചാണ് ഇനാഗുറേഷൻ ഉള്ളത്. നിരവധി സൈബർ ബുള്ളിങ്ങിന് വിധേയരായിട്ടും ഇരുവരും തന്റെ ഫ്രണ്ട്ഷിപ്പ് വിടാൻ തയ്യാറായില്ല. ഇനാഗുറേഷൻ വേദികളിൽ പോലും ഒരുമിച്ചാണ് ഇരുവരും പോകുന്നത്. നിങ്ങളുടെ ഈ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ജാസ്മിന്റെ ജന്മനാടായ കൊല്ലത്താണ് ഇനി തങ്ങൾക്ക് അടുത്ത ഇനാഗുറേഷൻ ഉള്ളത്. ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ പിന്തുണ ഇനിയും ഞങ്ങൾക്ക് ആവശ്യമാണ്. ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്ത് പുതുതായി തുടങ്ങുന്ന Alpha Heal Skin and Hair ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തിനാണ് ഇരുവരും ഒരുമിച്ചെത്തുന്നത്. ജൂലൈ 15-നാണ് കൊല്ലത്ത് ഇവർക്ക് ഇനാഗുറേഷൻ ഉള്ളത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഗബ്രി പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പാലക്കാട്ടെ ഇനാഗുറേഷന് പോയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഗബ്രി തന്റെ യൂട്യൂബ് ചാനൽ ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. ആദ്യത്തെ വീഡിയോയ്ക്ക് തന്നെ മില്യൺ വ്യൂസാണ് ഗബ്രിക്ക് ലഭിച്ചത്. നിരവധി പ്രേക്ഷകരാണ് ഇവരുടെ വരും അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുന്നത്.